ഒരു വ്യക്തി താൻ അറിഞ്ഞ സത്യം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ കൂടിയാണ് ആ വ്യക്തിക്കും സത്യം ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നത്. സത്യം അറിഞ്ഞവർ മൗനമായിരിക്കുവാൻ പാടില്ല. സത്യത്തിൻ്റെ സാക്ഷികൾ ആകേണ്ടതാണ്. സുവിശേഷം മറ്റുള്ളവർ അറിയണമെങ്കിൽ സുവിശേഷം അറിഞ്ഞവർ തീർച്ചയായും മറ്റുള്ളവരോട് ആ സുവിശേഷം പങ്കുവെക്കണം എന്ന സന്ദേശം ആണ് ഇന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ, അവൻ തൻ്റെ സഹോദരനായ ശീമോനെ ആദ്യം കണ്ടവനോട്, ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാൻ്റെ പുത്രനായ ശീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും. യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാരുമൊത്ത് അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് യേശു അവർക്ക് മുമ്പിലൂടെ പോവുകയാണ്. ആ സാഹചര്യത്തിൽ, ആ സന്ദർഭത്തിൽ സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഇതാ ഈ പോകുന്ന മനുഷ്യനാണ് ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ കർത്താവിനെ അനുഗമിക്കുന്നതാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ ഉള്ള വേദഭാഗങ്ങളിൽ നാം കാണുന്നത്. യോഹന്നാൻ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ താൻ മഹത്വപ്പെടുത്തിയപ്പോൾ, യേശുവിനെ താൻ ഉയർത്തിയപ്പോൾ, യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ തനിക്ക് തൻ്റെ കൂട്ടത്തിൽ ഉള്ള രണ്ടുപേരെയാണ് നഷ്ടപ്പെട്ടത്. എങ്കിലും യോഹന്നാൻ സന്തുഷ്ടനായിരുന്നു. കാരണം തൻ്റെ ആഗ്രഹം എല്ലാവരും യേശുവിനെ അറിയണം എന്നുള്ളതായിരുന്നു. തന്നെക്കുറിച്ച് ആളുകൾക്ക് എത്രമാത്രം ആദരവുണ്ട്, ബഹുമാനമുണ്ട്, താൻ അവരുടെ മുമ്പിൽ എത്രമാത്രം സ്വീകാര്യനാണ്, ആളുകൾ തന്നെ വിട്ടു പോയാൽ തൻ്റെ അവസ്ഥ എന്താകും, ഇതൊന്നും യോഹന്നാനെ ഒട്ടും സ്വാധീനിച്ചിരുന്നില്ല. താൻ യേശുവിനെ പരിചയപ്പെടുത്തുമ്പോൾ തൻ്റെ ശിഷ്യന്മാർ മുഴുവൻ തന്നെ വിട്ടു പോയാലും താൻ ഏകനായിട്ട് തീർന്നാലും യേശുവിന് ശിഷ്യന്മാരുണ്ടാകണം, യേശുവിൻ്റെ പിന്നാലെ എല്ലാവരും യാത്ര ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് യോഹന്നാൻ സ്നാപകന് ഉണ്ടായിരുന്നത്.
യോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ, റബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്നാണ് അവർ ചോദിച്ചത്. അവൻ അവരോട് വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോടുകൂടെ പാർത്തു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുത്തൻ ശീമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അന്ത്രയോസ് യേശുവിനെ കണ്ടെത്തി യേശുവിനെ കണ്ടെത്തി വന്ന് കാൺമീൻ എന്ന് യേശു അവരെ ക്ഷണിച്ചപ്പോൾ ആ ക്ഷണം സ്വീകരിച്ചു. യേശുവിനോടുകൂടെ അവർക്ക് പാർക്കുവാൻ ഭാഗ്യം ലഭിച്ചു. യേശുവിനെ കണ്ടെത്തിയതായ അന്ത്രയോസ് തൻ്റെ സഹോദരൻ യേശുവിനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ, ദാഹത്തോടെ തൻ്റെ സഹോദരനായ പത്രോസിൻ്റെ അടുക്കൽ വന്നിട്ട് അവനോട് പറയുകയാണ്, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു. ആ സാക്ഷ്യം തൻ്റെ സഹോദരനോട് പറഞ്ഞിട്ട് അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു എന്നാണ് തിരുവെഴുത്തിൽ നാം കാണുന്നത്. ഒരുവൻ ക്രിസ്തുവിനെ കണ്ടെത്തിയാൽ തൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളും തനിക്ക് വേണ്ടപ്പെട്ടവരും താൻ സ്നേഹിക്കുന്നവരും എല്ലാം കർത്താവിനെ കണ്ടുമുട്ടണമെന്ന് അവൻ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് അന്ത്രയോസ് അതിവേഗത്തിൽ ഓടി തൻ്റെ സഹോദരൻ്റെ അടുക്കൽ എത്തിയിട്ട് ഞാൻ മശിഹയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത പറഞ്ഞത്. തൻ്റെ സഹോദരനെ ശരിയായ സ്ഥലത്ത് ശരിയായ വ്യക്തിയുടെ അടുക്കിലേക്ക് അന്ത്രയോസ് നയിക്കുകയാണ്. അന്ത്രയോസ് പത്രോസിനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ പത്രോ അന്ത്രയോസ് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല പത്രോസ് തന്നെക്കാൾ അനുഗ്രഹിക്കപ്പെടും, തന്നെക്കാൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കപ്പെടും എന്നുള്ളതൊന്നും. ചിലപ്പോൾ നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾ ആയിരിക്കാം നമ്മേക്കാൾ കൂടുതൽ പ്രയോജനപ്പെടുന്നത്, നമ്മേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ കരത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. അതൊക്കെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഉള്ള കാര്യങ്ങളാണ്. എന്നാൽ അന്ത്രയോസ് ചെയ്തത് എത്രയോ വലിയ ഒരു ശുശ്രൂഷയാണ്. യേശുവിനെ കണ്ടെത്തിയ ഉടനെ തന്നെ മറ്റുള്ളവരും യേശുവിനെ കണ്ടെത്തട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ഓടുന്ന അന്ത്രയോസ് നമുക്ക് തീർച്ചയായും ഒരു മാതൃക തന്നെയാണ്. നാം ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്തുവിനെ കണ്ടെത്തിയവർക്കൊരു ദൗത്യമുണ്ട്. മറ്റുള്ളവർ യേശുവിനെ കണ്ടെത്തക്ക കണ്ടെത്തത്തക്ക നിലയിൽ അവരുടെ മുമ്പിൽ യേശുവിനെ പരിചയപ്പെടുത്തുക എന്നുള്ള സത്യം. ക്രിസ്തുവിനെ കണ്ടെത്തിയ നമ്മിൽ എത്ര പേർ എൻ്റെ സഹോദരങ്ങൾ, സ്നേഹിതന്മാർ, എനിക്കറിവുള്ളവർ, പരിചയമുള്ളവർ, അവരെല്ലാം യേശുവിനെ കണ്ടെത്തണം എന്നുള്ള ആഗ്രഹത്തോടെ അവരോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. സത്യം അവർ ഗ്രഹിക്കണം എന്നാഗ്രഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ വചനം നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കട്ടെ. സമയം ദുഷ്കാലം ആകയാൽ നമുക്ക് തക്കത്തിൽ സമയം ഉപയോഗിക്കാം. പ്രാർത്ഥനയ്ക്കും മറ്റുള്ളവർ യേശുവിനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ നല്ല വചനങ്ങൾക്കായി സ്തോത്രം. എല്ലാവരും യേശുവിനെ കണ്ടെത്തുവാൻ കർത്താവ് ഞങ്ങളിലൂടെ കൃപ ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.